ആവിയ മരിയ കുരുക്കുകൾ അഴിക്കുന്ന മാതാവിൻ്റെ ഒന്നോ ഒൻപതാം ദിവസം പിതാവിൻ്റെയും പുത്രൻ്റെയും പെരുസ്ഥാത്മാൻ്റെ നാമത്തിൽ ആമേൻ മനസ്താ പ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായി അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപ്പിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപത്താൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിനഹാ തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ പ്രസാദ് ഒരു സഹായത്താൽ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ സന്നദ്ധയായിരിക്കുന്നു ആമേൻ രാഷ്ട്രങ്ങളുടെയും മനുഷ്യരാശിയുടെയും പ്രത്യത നമ്മുടെ കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകളെ അഴിഷികളെ എന്ന പരിശുദ്ധ കന്യക മറിയമേ ഈ നൊവേന താഴെപ്പറയ നിയങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു നിയോഗം പറയുക ഒൻപതാം ദിവസത്തെ പ്രാർത്ഥന ഇവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരങ്ങളോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു അപസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം നാലാം വാക്യം പെന്തക്കോസ് ദിവസം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നും ഉണ്ടായി അതവർ സമ്മേളിച്ചിരുന്ന് വീട് മുഴുവൻ നിറഞ്ഞു അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങളോരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നത് അവർ കണ്ടു അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു അപ്പോൾ പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം നാലാം വാക്യം നമുക്ക് ധ്യാനിക്കാം നമ്മുടെ വിശ്വാസത്തിൽ നമ്മെ പോഷിപ്പിക്കുവാനും സംരക്ഷിക്കാനും വേണ്ടിയാണ് പിതാവായ ദൈവം പെങ്കുസ് പെന്തകോസ്ത നാളിൽ അയച്ചത് പരിശുദ്ധ അമ്മയുടെ മാതൃസഹായം വഴി ഇതേ വിശ്വാസം മൂലം ബന്ധനാവസ്ഥകളിൽ നിന്നും അമ്മ നമ്മെ മോചിപ്പിക്കും നമുക്കുണ്ടാകുന്ന മാനസിക വേദനകൾ എപ്രകാരമാണ് നമ്മുടെ ആത്മാവിനെ കിണയിലാക്കിയിരിക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രകാശത്താൽ നമുക്ക് നിശ്ചയമായി ലഭിക്കും വിശുദ്ധ ഗഭിയൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിക്കുകയും വിശുദ്ധ മിക്കായൽ നമ്മെ പൈശാചിക ശക്തികളെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം മൂലം കീഴടങ്ങിയ ദുഷ്ടസർപ്പം അതായത് സാത്താൻ നമ്മെ ഉപദ്രവിക്കാൻ കഴിയാതെ അവളുടെ പാദത്തിൻ കീഴിൽ പ്രയോജനശൂന്യം ഒരു കുരുക്കായി ഇപ്പോൾ കിടക്കുന്നു സുഖസ്നാഹനങ്ങളുടെ പിതാവേ അങ്ങനെ നാമം ഉചിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനെ തിരുമ്മൻ സുഖത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോഹനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെ രക്ഷിച്ചിരണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അംഗീകരിക്കപ്പെട്ടവളാകുന്നു അങ്ങേടവിധത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമുറാനെ അപേക്ഷിച്ച് കൊള്ളണമേ അമ്മയും പത്ത് നന്മറിയും ചൊല്ലുക പിതാവിനും പുത്രനും പരുഷാത്മാനസ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ അമ്മേ കുരുക്കഴിക്കുന്ന പരിശുദ്ധ മറിയത്തോടുള്ള പ്രാർത്ഥന ദൈവിക സാന്നിധ്യം പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയമ്മേ അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം എളിമയോടുകൂടി പിതാവ് ആ ദൈവത്തിൻ്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ നാഥനുമായ കർത്താവീശ്വശികയുടെ മാതൃത്വവും സ്വീകരിച്ചുവല്ലോ തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങെ കൊടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടിട്ടില്ല കാനായി കല്യാണ വിരുന്നിൽ അങ്ങ് മാതൃവം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അങ്ങ് മാതൃസ്ഥം വഹിച്ചിട്ടുണ്ട് സങ്കീർണമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചുമാറ്റാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട് നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നിച്ചേരാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമാക്കി ഒരുക്കിത്തരുന്നു ചെയ്യുന്നത് അമ്മ തന്നെയാണ് പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവേ അമ്മയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിതക്കുരുക്കുകളെ അഴിച്ചുമാറ്റണമേ ഞങ്ങളുടെ ഈ അപേക്ഷ ആവശ്യം പറയുക അമ്മയുടെ തൃക്കരങ്ങളിൽ സ്വീകരിച്ച് ഞങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ അനുഗ്രഹീതയായ അമ്മേ അമ്മയുടെ കൃപയാലും മാതൃകയാലും മാതൃവത്താലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ഒന്നിച്ചേരുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചു കളയുകയും ചെയ്യണമേ അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രാവുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളെ സഹോദരലൂടെ അങ്ങ് ശുശ്രൂഷിക്കുവാനും ഇടയാകണമേ ദൈവമാതാവേ ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമേ ഈശോയുടെ അമ്മേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഈശോയുടെ അമ്മേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഈശോയുടെ അമ്മേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമ്മേ